ക്ഷേത്രം, വീട് മുതലായവ നിർമ്മിക്കുന്നതിനാവശ്യമായ ഒരു ശാസ്ത്ര മാതൃക ആവശ്യമാണ്. അതിൽ ഗണിത യുക്തികളാണ് വേണ്ടത്. ഗണിതശാസ്ത്രത്തിന് അജ്ഞാതമെന്ന് പറയുന്നതെന്നും വളരെ വലുതാണ്. ഗണിതശാസ്ത്രത്തിൽ ഏതൊരുത്തനെയും കൊണ്ടുപോയി മുട്ടിക്കുന്നത് അവൻ അറിയുന്നതിനപ്പുറത്തുള്ള ഒരു സത്യത്തെ കണ്ടെത്തുക എന്ന് പറയുന്നതാണ്. അവൻ ഒരു മരത്തെ നോക്കുമ്പോൾ അതേ കിടക്കുന്ന മാങ്ങയോ, അവനൊരു പറ്റ ആളുകളെ നോക്കുമ്പോൾ അതിലുള്ള ആളുകളെയോ ചില ലിംഗങ്ങളിൽ നിന്ന് കണക്ക് കൂട്ടി എടുക്കേണ്ടി വരും. ഈ ലിംഗങ്ങളിൽ നിന്ന് കണക്ക് കൂട്ടി എടുക്കുന്നതിന് പ്രത്യേക മാതൃകകൾ ആവശ്യമായി വരും. അത്തരം മാതൃകകൾ ഒരു ഭാഗത്ത്. അവൻ ഗണിതശാസ്ത്രം ഉപയോഗിക്കുന്ന സമയത്ത് ഏതൊരു വീടും ഏതൊരു കെട്ടിടവും നിർമ്മിക്കുമ്പോൾ അതിനൊരു ദീർഘചതുരത്തിൻ്റെ ആകൃതിയിലേക്ക് കൊണ്ടുവരുന്നുവെങ്കിൽ നാല് മൂലകളെ ഉണ്ടാവും. ഇന്നിപ്പോൾ മോണോലിത്താണെന്ന് സങ്കല്പിക്കപ്പെടുന്ന വാർക്കയൊക്കെ വന്നപ്പോൾ സംഗതി കുറച്ച് മാറിയിട്ടുണ്ടാവും. എന്നിരുന്നാലും കല്ലൊക്കെ കിട്ടുമ്പോൾ അതിന് നാല് മൂലയിൽ കൂടുതലുണ്ടായാൽ യോജിപ്പിക്കുന്ന രണ്ട് മൂലയുടെ ആംഗിളിന് വ്യത്യാസം വരുമ്പോൾ ബലം കുറയും. അങ്ങനെ ബലം കുറയാതിരിക്കണമെങ്കിൽ അതൊരു ലംബത്തെ പ്രതിനിധാനം ചെയ്യണം. അങ്ങനെ പ്രതിനിധാനം ചെയ്യുന്നുവെങ്കിൽ അതുണ്ടാക്കുന്ന ഒരു മട്ടത്രികോണത്തെ പ്രതിനിധാനം ചെയ്യണം. ഈ മട്ടത്രികോണങ്ങളെ ആസ്പദമാക്കി ആണ് ട്രോപ്പിക്കൽ ക്ലൈമറ്റിലുള്ള ചൂടുള്ള രാജ്യത്തുള്ള നമ്മുടെ മേൽക്കൂരകളൊക്കെ രൂപാന്തരപ്പെടുത്തേണ്ടത് എന്ന് പ്രകൃതിയോടും നമ്മുടെ കാലാവസ്ഥയോടുമൊക്കെ ചേർത്ത് വെച്ച് പ്രാചീനർ സങ്കല്പിച്ചു. അപ്പം അതിനാവശ്യമായ തടിയൊക്കെ തറയിലിരുന്ന് വേണം ഉണ്ടാക്കി മോളിൽ കയറ്റാൻ, ക്ഷേത്രം പണിയുമ്പോഴുമൊക്കെ. ഓരോ തടിയും എടുത്ത് മുകളിൽ വെച്ച് നോക്കി നീളത്തിന് മുറിച്ച് പണിയാൻ നടക്കില്ല. അതിനാദ്യം കെട്ടിടം ഉണ്ടാക്കി വെച്ചിട്ട് പണി തുടങ്ങേണ്ടി വരും. ഇത് കെട്ടിടം പണിയാൻ തറയിടുന്നതിന് മുമ്പ് തന്നെ
മേൽക്കൂരയുടെ പണി തുടങ്ങും.
മേൽക്കൂരയുടെ പണി തുടങ്ങും. അതൊരു തോതിൽ വേണ്ടി വരും. അതിന് സൈൻ തേർട്ടിയും കോസ് തേർട്ടിയും ടാൻ തേർട്ടിയും ഒക്കെ വേണ്ടി വരും. സൈൻ സിക്സ്റ്റിയും കോസ് സിക്സ്റ്റിയും ഒക്കെ വേണ്ടി വരും. സൈൻ ഫോർട്ടി ഫൈവും കോസ് ഫോർട്ടി ഫൈവും ഒക്കെ വേണ്ടി വരും. അപ്പോൾ ഈ മട്ടത്രികോണത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിന്നുകൊണ്ട് ഇതിനെ രൂപാന്തരപ്പെടുത്തുമ്പോൾ അതിനൊരു തോത് ആവശ്യമായി വരും.
ഈ തോതുകളെ ആസ്പദമാക്കി കൃത്യമായി ഗണിതയുക്തികൾ രൂപപ്പെടുത്താൻ കഴിയുക, അതൊരു ഭാഗമാണ്. അതിന് ആധുനികൻ്റെ ഭാഷയിൽ ത്രികോണമിതി അല്ലെങ്കിൽ ട്രിഗണോമെട്രി എന്ന് പറയാം. ഗോളങ്ങളും വൃത്തങ്ങളും ത്രികോണങ്ങളും ഒക്കെയായ മാതൃകകളുടെ പഠനങ്ങൾ വരുന്നതെല്ലാം ക്ഷേത്രഗണിത മാതൃകകളാണ്, ജോമെട്രി എന്ന് പറയാം. അതൊരു കൂത്തമ്പലം അണ്ഡാകൃതിയിൽ പണിയുമ്പോൾ, അതൊരു ഹൈപ്പർബോള എന്ന തലത്തിൽ രൂപാന്തരപ്പെടുത്തുമ്പോൾ ഒക്കെ അതിനെ സംബന്ധിക്കുന്നതായ കാര്യങ്ങളുണ്ടാവും. ഒരാൾ ഒരു സ്ഥലത്ത് നിന്നും എറിഞ്ഞുകൊടുത്താണ് സാധനങ്ങൾ കൈമാറുന്നതെങ്കിൽ അത് അയാളുടെ കയ്യിൽ നിന്ന് വിടുമ്പോൾ ഉണ്ടാകുന്ന, ഇപ്പം ചേനയായാലും കാച്ചിലായാലും പരിചയം കൊണ്ട് മറ്റേയാളിന് കൈകൊണ്ട് പിടിക്കാൻ പറ്റി എന്ന് പറഞ്ഞാലും അതിനൊരു ട്രാജക്ടറി ഉണ്ടാവും. അപ്പം എത്ര അകലം വരെ നിൽക്കാം, അതിന് ഏത് ആംഗിളിൽ സ്ഥിരമായി എറിയണം, എനിക്ക് മാക്സിമം റേഞ്ച് കിട്ടാൻ ഞാൻ ഏത് ആംഗിളിൽ എറിയണം. പഴയ കാലത്ത് അതിൻ്റെ ഉപയോഗം കൂടുതൽ, ഇന്ന് ഉപയോഗമില്ല കാര്യമായി. ഇന്ന് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മാത്രമേ ഇതിൻ്റെയൊക്കെ ഉപയോഗമുള്ളൂ. കാരണം മനുഷ്യനിന്ന് മടിയനായിരിക്കുന്ന കാലമാണ്. അങ്ങനൊരു ലോകമുണ്ട്. അത് ജോമെട്രിയിൽ നിന്ന്, ക്ഷേത്രഗണിതത്തിൽ നിന്ന്, ക്ഷേത്രാംഗ ഗണിതത്തിൻ്റെ വേറൊരു ലോകത്തേക്ക് ഉയരുന്നതാണ്. പിന്നെ അനലിറ്റിക്കൽ ജോമെട്രി എന്നൊക്കെ പറയും. ഇത് വേണ്ടി വരും. മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് എണ്ണങ്ങളും മറ്റുള്ളതൊക്കെ എടുക്കാൻ അജ്ഞാതത്തിൽ നിന്ന് തിരിച്ചു വരേണ്ടി വരും. അതിന് ആൾജിബ്ര എന്നൊക്കെയാണ് പറയുക. ഇവയെല്ലാം സമൂലമായി ഉപയോഗിച്ചുകൊണ്ടും ചിലത് ചെറിയൊരു പരിണാമത്തിൽ നിന്ന് പഠിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു വസ്തുവിനെ വളരെ ചെറിയൊരു പരിണാമം അതിനുണ്ടായാൽ ബന്ധത്തിൻ്റെ പരിണാമം വൈ സമം എക്സ് എന്ന് ഉള്ളതിനോടുകൂടി എക്സ് പ്ലസ് ഡെൽറ്റ എക്സ് എന്ന് വരുന്ന തലത്തിൽ ചെറിയൊരു പരിണാമത്തിൽ നിന്ന് വച്ച് പഠിക്കുകയാണ് എങ്കിൽ ആ പരിണാമത്തെ ആസ്പദമാക്കിയുള്ള കലന പ്രക്രിയകൾ വേണ്ടി വരും. അതിന് ആധുനികർ കാൽക്കുലസ് എന്നൊക്കെ പറയും. ഇത് രൂപപ്പെടുത്തുന്ന ശാസ്ത്രശാഖയ്ക്ക് അവർ സ്ഥപത്യവേദമെന്ന് പറയും. സ്ഥപതികളെ ആസ്പദമാക്കി. ഇത് രണ്ട് സങ്കേതങ്ങളായി പിന്നീട് വളർന്നിട്ടുണ്ട്. മയനിർമ്മിതങ്ങളും അതുപോലെ തന്നെ വിശ്വകർമാവിനാൽ പ്രോക്തവും. അത് പിന്നീട് വന്ന ഡെവലപ്മെൻറ്റാണ്.